നമസ്കാരം. പ്രീ മാർക്കറ്റ് അപ്ഡേറ്റ്സിന്റെ പുതിയൊരു സെഷനിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കഴിഞ്ഞ ദിവസം നിഫ്റ്റിയെ സംബന്ധിച്ച് തുടർച്ചയായിട്ടുള്ള നാല് സെഷനിലെ ഇടിവിന് ശേഷം ഒരു പോസിറ്റിവിറ്റി കാണാൻ സാധിച്ചിരുന്നു. ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ് എന്നൊരു ലെവലിന് മുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഏകദേശം ഒരു ഇൻട്രാഡേ ഹൈക്ക് അടുത്തായിട്ട് തന്നെയാണ് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചത്. നമുക്കറിയാം ഇൻഫ്ലേഷൻ കണക്കുകളൊക്കെ തന്നെ വലിയ തോതിലൊരു പിന്തുണയാണ് നൽകിയത്. നൂറ്റി പതിനാല് പോയിന്റിന്റെ ഒരു നേട്ടത്തിൽ ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് എന്നൊരു റേഞ്ചിലാണ് നിഫ്റ്റി കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്തത്. ബ്രോഡർ മാർക്കറ്റ് ഔട്ട് പെർഫോം ചെയ്തു. പ്രത്യേകിച്ച് Nifty small cap hundred index വലിയ തോതിലൊരു റാലി തന്നെയാണ് പ്രകടമാക്കുന്നത്. ഏപ്രിൽ തൊട്ട് ഈ ഒരു സൂചികയിൽ നമുക്ക് നല്ലൊരു മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. ബ്രോഡ് ബേസ്ഡ് ആയിട്ട് നോക്കുമ്പോഴും ബൈയിങ് ഇൻട്രസ്റ്റ് കടന്നു വന്നിട്ടുണ്ടായിരുന്നു. നിഫ്റ്റി ബാങ്ക് സൂചികയും ഒക്കെ തന്നെ ഒരു പോസിറ്റിവിറ്റി കാണിച്ചിട്ടുണ്ട്. സോ ഒരു ഒരു ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ഒരു പ്രകടനമാണ് കഴിഞ്ഞൊരു സെഷൻ നിഫ്റ്റിയെ സംബന്ധിച്ച് ഉണ്ടായിരിക്കുന്നത്. ഇനി നമുക്ക് യു എസ് വിപണിയുടെ പ്രകടനം വിലയിരുത്തുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇടിവ് S and P five hundred സൂചികയിൽ കാണാൻ സാധിച്ചു. പോയിന്റ് നാല് ശതമാനത്തിന്റെ ഇടിവിൽ ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. ഡൗ ജോൺസ് നാനൂറ്റി മുപ്പത്തി ആറ് പോയിന്റിന്റെ നഷ്ടം രേഖപ്പെടുത്തിയിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാസ്ഡാക്ക് പോയിന്റ് ഒന്ന് എട്ട് ശതമാനത്തിന്റെ ഒരു നേട്ടം രേഖപ്പെടുത്തി ഇരുപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ട്രംപിന്റെ ഭാഗത്തുള്ള അപ്ഡേറ്റ്സ് നോക്കുകയാണെങ്കിൽ ഇന്തോനേഷ്യയ്ക്ക് പത്തൊൻപത് ശതമാനത്തിന്റെ താരിഫ് ചുമത്തുമെന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മുപ്പത്തിരണ്ട് ശതമാനമായിരുന്നു മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു ട്രേഡ് ഡീലിലേക്ക് എത്തിയെന്നുള്ള ഒരു അപ്ഡേഷൻസ് ആണ് വരുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചും ഇത്തരത്തിൽ ഇന്തോനേഷ്യയ്ക്ക് സമാനമായിട്ടുള്ള ഒരു അനുകൂലമായിട്ടുള്ള ഒരു ട്രേഡ് ഡീൽ തന്നെയായിരിക്കും ഉണ്ടാവുക എന്നുള്ള സൂചനകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. മാത്രമല്ല യു എസിനെ സംബന്ധിച്ച മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് ചൈനയ്ക്കുള്ള കയറ്റുമതി നിയന്ത്രണങ്ങളൊക്കെ തന്നെ നീക്കിയതിനെ തുടർന്ന് ഇപ്പോൾ ഏഷ്യൻ വിപണികളിൽ ചിപ്പ് സ്റ്റോക്കുകളൊക്കെ തന്നെ നല്ലൊരു മുന്നേറ്റം രേഖപ്പെടുത്തുന്നുണ്ട്. ഏഷ്യൻ വിപണികളിൽ ഇന്നൊരു മിക്സഡ് ആയിട്ടുള്ള പെർഫോമൻസ് തന്നെയാണ് ഇന്നും തുടരുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നൊരു മ്യൂട്ടഡ് സ്റ്റാർട്ടാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഒരു ഫ്ലാറ്റ് നെഗറ്റീവ് സ്റ്റാർട്ടാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. തുടക്ക വ്യാപാരത്തിൽ എൺപത്തി അഞ്ചോളം പോയിന്റിന്റെ ഒരു ഇടിവ് ഇന്നത്തെ ഒരു മോർണിംഗ് സെഷനിൽ ഗിഫ്റ്റ് നിഫ്റ്റി പ്രകടമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആഭ്യന്തര വിപണിയെ സംബന്ധിച്ച് ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ളൊരു സ്റ്റാർട്ടിങ് തന്നെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്. പക്ഷെ കഴിഞ്ഞ സെഷനിൽ ഉണ്ടായിരുന്ന ആ ഒരു പോസിറ്റിവിറ്റി എത്രത്തോളം അല്ലെങ്കിൽ ആ ഒരു മൊമെന്റം എത്രത്തോളം നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. നമുക്ക് നമ്മളെ നമ്മുടെ ആഭ്യന്തര വിപണിയെ സംബന്ധിച്ച് ഇവിടെ കോർപ്പറേറ്റ് ആക്ഷൻസ് ധാരാളം നടക്കുന്നുണ്ട്, കുറേ അപ്ഡേറ്റ്സുകൾ വരുന്നുണ്ട്. സോ അത് എത്രത്തോളം ഇമ്പാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നുള്ളത് തന്നെയാണ് നമ്മളുടെ ആഭ്യന്തര വിപണിയെ സംബന്ധിച്ച് ശ്രദ്ധിച്ചിരിക്കേണ്ടത്. സോ ഇന്ന് നമുക്കൊരു ഫ്ലാറ്റ് നെഗറ്റീവ് സ്റ്റാർട്ടാണ് ആഭ്യന്തര വിപണിയിൽ എക്സ്പെക്ട് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഇന്ന് ശ്രദ്ധിക്കേണ്ട ടെക്നിക്കൽ ലെവൽസ് നോക്കാം. എച്ച് ഡി എഫ് സി സെക്യൂരിറ്റീസിലെ നാഗരാജ് ഷെട്ടി പറയുന്നത് ഒരു ബുള്ളിഷ് മൂവ്മെൻറ്റ് രേഖപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ ഇരുപത്തി മൂവാ ഇരുപത്തയ്യായിരത്തി മുന്നൂറ്റി അൻപത് എന്നുള്ളൊരു ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കണം. എങ്കിൽ മാത്രമാണ് നിയർ ടൈമിലേക്ക് ഒരു അപ്സൈഡ് മൊമെൻറ്റം നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. ഇമ്മീഡിയറ്റ് സപ്പോർട്ടായിട്ട് നമുക്ക് ഇരുപത്തി അയ്യായിരം എന്നുള്ള ലെവൽ തന്നെയാണ് ശ്രദ്ധിച്ചിരിക്കേണ്ടത്. ഇരുപത്തയ്യായിരം എന്നുള്ള ലെവല് ബ്രേക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കുക. രൂപക് പറയുന്നത്, എൽ കെ പി സെക്യൂരിറ്റീസിലെ രൂപക് പറയുന്നത് ഇരുപത്തയ്യായിരം എന്നുള്ള ലെവലിൽ തന്നെയാണ് നമ്മളൊരു സപ്പോർട്ട് പ്രതീക്ഷിക്കേണ്ടത്. ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് എന്ന റേഞ്ചിലാണ് നമ്മൾ റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കേണ്ടത്. ഇതാണ് twenty one twenty one day twenty one exponential moving average ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് എന്ന റേഞ്ചിന് അടുത്ത് തന്നെയാണ്. ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത് എന്നുള്ള ആ ഒരു ലെവലിൽ ഡിസിസീവ് ആയിട്ടുള്ളൊരു ബ്രേക്ക് ഔട്ട് നടന്നാൽ മാത്രമാണ് ഇരുപത്തയ്യായിരത്തി നാനൂറ് എന്നൊരു ലെവലിലോട്ട് മൂവ് ചെയ്യാൻ സൂചികയ്ക്ക് സാധിക്കുള്ളൂ. മറിച്ച് താഴോട്ട് വരികയാണെങ്കിൽ ഇരുപത്തയ്യായിരം എന്നുള്ള സപ്പോർട്ട് സോൺ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി ഇരുപത് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം എന്നുള്ളൊരു റേഞ്ചിൽ സപ്പോർട്ട് പ്രതീക്ഷിക്കാമെന്ന് രൂപക് പറയുന്നുണ്ട്. ഇനി നമുക്ക് ശ്രദ്ധിക്കേണ്ട ഓഹരികൾ നോക്കാം. ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട ഓഹരികൾ Tech Mahindra, I T C Hotels, Angel One, D B Corporation, Le Travenues Technology, Kalpataru, Lotus Chocolate Company, Lars L N T Technology Services, Reliance Industrial Infrastructure എന്നീ കമ്പനികളുടെ റിസൾട്ടുകളാണ് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ടത്. കഴിഞ്ഞ സെഷനിൽ കുറേയധികം കമ്പനികളുടെ ക്യു വൺ നമ്പേഴ്സ് വന്നിരുന്നു. നമുക്ക് ജസ്റ്റ് അതിൻ്റെ ലാഭം എത്രയാണെന്നുള്ളത് മാത്രം ഡിസ്കസ് ചെയ്യാം. I C I C I ലൊംബാർഡിനെ സംബന്ധിച്ച് ഇരുപത്തിയെട്ട് ശതമാനത്തിൻ്റെ മുന്നേറ്റം നെറ്റ് പ്രോഫിറ്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വരുമാനം പരിശോധിക്കുമ്പോഴും അല്ലെങ്കിൽ നെറ്റ് പ്രീമിയം പരിശോധിക്കുമ്പോഴും പതിനാല് ശതമാനത്തിന് മുന്നേറ്റം രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. എച്ച് ഡി എഫ് സി ലൈഫാണ് റിസൾട്ട് അനൗൺസ് ചെയ്തിരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കമ്പനി. പതിനാല് ശതമാനത്തിൻ്റെ ഒരു മുന്നേറ്റമാണ് അവരുടെ നെറ്റ് പ്രോഫിറ്റിൽ ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ടോട്ടൽ ആനുവലൈസ്ഡ് പ്രീമിയം നോക്കുമ്പോഴും മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കോടി രൂപയായിട്ട് ഉയർന്നിട്ടുണ്ട്. അത് എസ്റ്റിമേറ്റിനേക്കാളും ഉയർന്ന കണക്കുകളാണ്. എച്ച് ഡി ബി ഫൈനാൻഷ്യൽ സർവീസസിൻ്റെ റിസൾട്ടുകൾ വന്നിരുന്നു. ഇത് വളരെയധികം ശ്രദ്ധിക്കും, കാരണം ഈ റീസെൻ്റ്ലി ആയിരുന്നു ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ എച്ച് ഡി ബി ഫൈനാൻഷ്യൽ സർവീസസിനെ സംബന്ധിച്ച് നെറ്റ് പ്രോഫിറ്റിൽ രണ്ട് പോയിൻറ്റ് നാല് ശതമാനത്തിൻ്റെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വളരെ മാർജിനലായിട്ടുള്ള ഡിക്ലൈൻ ഉണ്ടായിട്ടുണ്ട്. റവന്യൂ പതിനഞ്ച് ശതമാനം ഉയർന്നതായിട്ട് കാണാം. ജസ്റ്റ് ഡയലിനെ സംബന്ധിച്ച് പതിമൂന്ന് ശതമാനത്തിന്റെ ഇയർ ഓൺ ഇയർ വളർച്ചയാണ് നെറ്റ് പ്രോഫിറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വരുമാനം പരിശോധിക്കുമ്പോൾ ആറ് പോയിന്റ് രണ്ട് ശതമാനത്തിന് മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി ഡിക്സൺ ടെക്നോളജീസിന്റെ ഓഹരികൾ ഓഹരികൾ ഫോക്കസിൽ വരുന്നുണ്ട്. കമ്പനിയെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു ടേം ഷീറ്റിൽ, ബൈൻഡിങ് ടേം ഷീറ്റിൽ ഒപ്പുവെച്ചതായിട്ട് ഇപ്പോൾ കമ്പനി അറിയിച്ചിട്ടുണ്ട്. ഒരു പ്രധാനപ്പെട്ട കമ്പനിയുമായിട്ടാണ് ഇത്തരത്തിലൊരു ബൈൻഡിങ് ടേം ഷീറ്റ് ഒപ്പുവെച്ചതെന്ന് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഇനി എസ് കെ ഫിനാൻസിന്റെ ഓഹരികൾ നമുക്കിന്ന് ഫോക്കസിൽ വെക്കാവുന്നതാണ്. കമ്പനിയുടെ ലോൺ ബുക്കിൽ ഇരുപത്തിയേഴ് ശതമാനത്തിന്റെ വർധനവ് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചുവെന്ന് കമ്പനി ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട ഓഹരി യെസ് ബാങ്ക് ആണ്. യെസ് ബാങ്കിനെ സംബന്ധിച്ച് സുമിടോമോ മിത്സുയി ഫൈനാൻഷ്യൽ ഗ്രൂപ്പ് വീണ്ടും അഡീഷണൽ ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഒന്നേ പോയിന്റ് ഒരു ബില്യൺ ഡോളറിന്റെ ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തുമെന്ന് തന്നെയാണിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് റിപ്പോർട്ടുകൾ വരുന്നത്. സോ യെസ് ബാങ്കിന്റെ സ്റ്റോക്ക് ഫോക്കസിൽ വരുന്നുണ്ട്. ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിയുടെ നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം പതിനെട്ട് ശതമാനം വർദ്ധിച്ചുവെന്ന് അറിയിച്ചിട്ടുണ്ട്. നെറ്റ് പ്രോഫിറ്റ് ഇരുപത്തി മൂന്ന് ശതമാനത്തിന്റെ വർധനവ് രേഖപ്പെടുത്തിയെന്നും ബാങ്ക് അറിയിച്ചിട്ടുണ്ട്. I C I C I Prudential life ഇൻഷുറൻസിന്റെ ഓഹരികൾ നമുക്ക് ഇന്ന് ഫോക്കസിൽ വെക്കാവുന്നതാണ്. കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റിൽ മുപ്പത്തിനാല് ശതമാനത്തിന്റെ മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വാല്യൂ ഓഫ് ന്യൂ ബിസിനസ് നോക്കുമ്പോഴും എക്സ്പെക്ട് ചെയ്തതിനേക്കാളും മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ജി എം ബ്രൂവറീസ് ലിമിറ്റഡിന്റെ ഓഹരികൾ നമുക്ക് ഫോക്കസിൽ വെക്കാവുന്നതാണ്. കമ്പനിയുടെ ക്യു വൺ റിസൾട്ട്സ് നോക്കുമ്പോൾ നെറ്റ് പ്രോഫിറ്റിൽ നാല് ശതമാനത്തിന്റെ മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വരുമാനത്തിൽ ആറ് ശതമാനത്തിന്റെ ഇയർ ഓൺ ഇയർ വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നൂറ്റി അറുപത്തി രണ്ട് കോടി രൂപയായിട്ടാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഷോർട്ട് ടേം പേഴ്സ്പെക്റ്റീവിൽ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന രണ്ട് ഓഹരികൾ നോക്കാം. അതിലൊന്ന് പെട്രോനെറ്റ് എൽ എൻ ജി ആണ്. മുന്നൂറ്റി പന്ത്രണ്ട് രൂപയ്ക്ക് മുകളിൽ നമുക്കൊരു പൊസിഷൻ എടുക്കാവുന്നതാണ്. ഒൻപത് ശതമാനത്തിന്റെ അപ്സൈഡ് പൊട്ടൻഷ്യലാണ് ഈ ഒരു ഓഹരിന്മേൽ പ്രതീക്ഷിക്കുന്നത്. മുന്നൂറ്റി രണ്ട് രൂപയിലാണ് നമ്മൾ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. മുന്നൂറ്റി ഇരുപത്തി എട്ട് ടു മുന്നൂറ്റി നാൽപ്പത് രൂപ വരെ എത്താനുള്ളൊരു പൊട്ടൻഷ്യൽ ഉണ്ടെന്നാണ് കരുതുന്നത്. ആസ്ക് ഓട്ടോമോട്ടീവ് ആണ് അടുത്തൊരു സ്റ്റോക്ക്. അതിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് ടു അഞ്ഞൂറ്റി അൻപത് രൂപ റേഞ്ചിൽ നമുക്ക് പൊസിഷൻ എടുക്കാം. എട്ട് ശതമാനത്തിന്റെ ഒരു അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്. അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് ടു അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ വരെ എത്തുമെന്നാണ് കണക്കാക്കുന്നത്. അഞ്ഞൂറ്റി ഇരുപത്തി ആറ് രൂപയിലാണ് നമ്മൾ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ബൊണാൻസ എന്ന് പറയുന്ന ബ്രോക്കറേജിലെ ടെക്നിക്കൽ റിസർച്ച് അനലിസ്റ്റ് ആയിട്ടുള്ള ധ്രുമിൽ വിത്ലാനിയാണ് ഈ രണ്ട് ഓഹരികളും സജസ്റ്റ് ചെയ്തിരിക്കുന്നത്.